ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് തീർത്ഥാടന വിളംബര പദയാത്ര സംഘടിപ്പിച്ചു. chirainkeezhu ശാർക്കര ദേവീക്ഷേത്ര നഗരിയിൽ നിന്നുമാണ് പദയാത്ര ആരംഭിച്ചത്. ശ്രീനാരായണ ഗുരുക്ഷേത്ര മണ്ഡപത്തിൽ നടന്ന തീർത്ഥാടക സംഗമം അടൂർ പ്രകാശ് MP ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ ആ ക്ഷീണവും ബുദ്ധിമുട്ടും ഒരിക്കലും നിങ്ങളുടെ മനസ്സിനെ തട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഗുരുദേവൻ നാഗമ്പടത്തെ മഹാദേവ ക്ഷേത്രത്തിന്റെ സന്നിധിയിൽ ഇരിക്കുമ്പോഴാണ് തീർത്ഥാടനത്തിന് വേണ്ടിയുള്ള അനുമതി ചോദിച്ചുകൊണ്ട് മൂന്ന് ആളുകൾ അവിടെ എത്തുന്നത്. മൂലൂർ എസ് പത്മനാഭ പണിക്കരും അതുപോലെ തന്നെ മലർശ്ശേരി ഗോവിന്ദൻ വൈദ്യരും അതുപോലെ കിട്ടും റൈറ്ററും തുടങ്ങിയ ആളുകളാണ് ഗുരുദേവനെ നേരിൽ കണ്ട് തീർത്ഥാടനത്തിന് വേണ്ടിയുള്ള അനുമതി ചോദിച്ചത്. ഗുരുദേവൻ അരുൾ ചെയ്തതനുസരിച്ചാണ് ആ തീർത്ഥാടന മഹാമഹം നമ്മൾക്കുണ്ടാകുന്നത്. 92ാമത് തീർത്ഥാടനമാണ് ഈ വർഷം ആചരിക്കപ്പെടുന്നത്. അപ്പൊ ആ തീർത്ഥാടനത്തിലേക്ക് നമ്മളൊക്കെ ചരിത്രമെടുത്ത് വായിക്കുമ്പോൾ 5 പേർ തുടക്കം കുറിച്ച പദയാത്ര ഇന്ന് നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും ശ്രീനാരായണീയരായിട്ടുള്ള ആളുകൾ പദയാത്രയായി ശിവഗിരിയിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇതിന്റെ ഏറെ പ്രസക്തി നമുക്ക് ഏവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും വേർതിരിവുണ്ടാക്കാതെ നമ്മൾക്ക് ഒരുമയോടുകൂടി നമുക്ക് മുമ്പോട്ട് പോകുവാനുള്ള ഒരു അവസരം തീർച്ചയായും ഒരുക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ആ സന്ദേശം നമുക്ക് പകർന്നു കൊടുക്കാനുള്ള ഒരവസരമായി ഇതിനെ കാണുകയാണ്. പ്രത്യേകിച്ച് chirainkeezhu SNDP യൂണിയന്റെ നേതൃത്വം, പ്രിയപ്പെട്ട ശ്രീകുമാർ ഇക്കാര്യത്തിൽ ഞാൻ ഇവിടെ ഇപ്പൊ ആദ്യമായി വരുന്ന ഒരാളല്ല. പല ഇതുപോലെയുള്ള പദയാത്രകളിലും തുടക്കം കുറിക്കുന്ന അവസരത്തിൽ MP എന്നുള്ള നിലയിൽ എന്നെ വിളിക്കുമ്പോൾ ഞാനിവിടെ ഓടിയെത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ട ശ്രീകുമാർ എന്നെ വിളിക്കുന്ന അവസരത്തിൽ ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ വരാം, ഒരല്പം വൈകിപ്പോയി, ദയവായി ക്ഷമിക്കണം എന്ന് നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. എന്തായാലും ഇവിടെ നിന്ന് ആരംഭം കുറിക്കുന്ന ഈ പദയാത്ര എല്ലാ അർത്ഥത്തിലും നമ്മളുടെ ആശയങ്ങൾ, നമ്മളുടെ പൊരുൾ, ഗുരുദേവന്റെ സന്ദേശങ്ങൾ ജനങ്ങളിൽ എത്തിക്കുവാനും അതിലൂടെ നമുക്ക് നേട്ടങ്ങൾ കൈവരിക്കുവാൻ, ജീവിതത്തിൽ തന്നെ പല നേട്ടങ്ങളും കൈവരിക്കുവാനുള്ള അവസരം കൂടി ഒരുക്കിയെടുക്കാൻ കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഗുരുദേവന്റെ മുമ്പിൽ ഞാൻ എന്റെ ശിരസ് നമിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഗുരുദേവ നാമത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവർക്കും, ശ്രീനാരായണീയരായ എന്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസകളും ഈ അവസരത്തിൽ നേർന്നുകൊണ്ട് നിർത്തട്ടെ.
Chirainkeezhu SNDP union president C Vishnubhakthan ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ശിവഗിരി മഠാധിപതി സ്വാമി സച്ചിദാനന്ദ പദയാത്രാ ക്യാപ്റ്റന് പതാക കൈമാറി. Doctor Girija Unnikrishnan, Gopika, doctor B Seerapani, Sreekumar Perunguzhi, RS Gandhi Kadakkavoor തുടങ്ങിയവർ പങ്കെടുത്തു. കടക്കാവൂർ, അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങൾ വഴി സഞ്ചരിച്ച് പദയാത്ര വൈകുന്നേരത്തോടെ ശിവഗിരിയിലെ മഹാസമാധി മന്ദിരത്തിൽ സമാപിക്കും. Thalasthana Varthakal, Chirayinkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS agencies and electricals.